അല്ലെങ്കിൽ അത് നിഷേധിക്കാമായിരുന്നു. അതിന് പകരം നിരോധനം, അതിൻ്റെ ആ ഡെമോക്ലസിന്റെ വാള് തൂങ്ങി നിൽപ്പുണ്ടായിരുന്നിട്ടും വക്കം അബ്ദുൽ ഖാദർ മൗലവി കാറൽ മാർക്സിന്റെ ജീവചരിത്രം അല്ലമീൻ പ്രസിൽ, സോറി സ്വദേശാഭിമാനി പ്രസിൽ നിന്ന്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിലുള്ള പ്രസിൽ നിന്ന് അച്ചടിച്ചു കൊടുത്തു. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി മുസ്ലിങ്ങൾ, വിശ്വാസികൾ, ഹിന്ദുക്കളായിട്ടുള്ള വിശ്വാസികൾ ഇവരാരും സഹകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുടെ വാദഗതിയെ ഇത് നിഷേധിക്കുന്നു. അത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ ഈ രണ്ട് സംഭവങ്ങൾ മാത്രം മതി. ഞാൻ അതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിൽ പങ്കെടുത്ത കർഷകരെ പിന്തുണച്ചത്. അതൊരിക്കലും ഒരു ഹിന്ദു വിരുദ്ധ ലഹളയോ കലാപമോ ആയിരുന്നില്ല. കോട്ടക്കൽ ആര്യ വൈദ്യശാലയാണ് അതൊരു കലാപമായിരുന്നെങ്കിൽ ആ കലാപകാരികൾ ആദ്യം തകർക്കേണ്ടിയിരുന്ന സ്ഥാപനം. കാരണം അക്കാലത്ത് മലപ്പുറത്തിന്റെ കീർത്തിയും പ്രശസ്തിയും തൻ്റെ ചുമലിലേറ്റി ആകാശം മുട്ടെ ഉയർന്നു നിന്നിരുന്ന സ്ഥാപനമായിരുന്നു കോട്ടക്കൽ ആര്യ വൈദ്യശാല. അതിൻ്റെ സ്ഥാപകനായിട്ടുള്ള പി എസ് വാര്യർ പറയുന്നുണ്ട്, കോട്ടക്കൽ ആര്യ വൈദ്യശാലയുടെ ഒരോടിന് പോലും ആ കാലത്ത് സമരക്കാരോ കലാപക്കാരോ കല്ലെടുത്തെറിഞ്ഞ് ഒരു പൊട്ടല് പോലും സംഭവിച്ചിട്ടില്ല എന്ന്. മാത്രമല്ല, പി എസ് വാര്യർ പറയുന്നത് തന്നെ കാണാൻ വേണ്ടി ഈ കലാപ നേതാക്കന്മാർ വരുന്ന ഒരു സന്ദർഭം അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. പി എസ് വാര്യരുടെ ജീവചരിത്രം എഴുതിയ ജീവചരിത്രകാരൻ കണ്ട സംഭവമാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെടുത്തി എഴുതുന്നത്. കോട്ടക്കൽ പറപ്പൂരിൽ സമരക്കാരെത്തി, മാപ്പിള കലാപകാരികൾ എത്തിയെന്ന് വിവരം വൈദ്യശാലയിൽ കിട്ടി. എല്ലാവരും ഭയപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു പത്ത് പതിനഞ്ച് പേരിങ്ങനെ നടന്നു വരുന്നത്. വാര്യർ അച്ഛനെ ഒന്ന് കാണണം എന്നാണ് അവർ വന്നുകൊണ്ട് പറഞ്ഞത്. എന്തിനാണ് വാര്യർ അച്ഛനെ വിളിക്കുന്നത്? കൊല്ലാനാണോ സംസാരിക്കാനാണോ? ഒന്നും അറിയില്ലല്ലോ. അവിടെ നിന്ന ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലായി. ഞാനത് എൻ്റെ വാക്ക് പറയുകയല്ല, പി എസ് വാര്യരുടെ ജീവചരിത്ര ഗ്രന്ഥം കോട്ടക്കൽ ആര്യവൈദ്യശാല പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പി എസ് വാര്യർ ചിരിച്ചുകൊണ്ട് അകത്ത് നിന്ന് കടന്നു വന്നു. അപ്പൊ ഇവര് പൂമുഖത്തേക്ക് കയറാതെ താഴെ തന്നെ നിൽക്കുകയാണ്.
വന്ന ഉടനെ തന്നെ പി എസ് വാര്യർ പറഞ്ഞു, കയറി വരിക. അപ്പൊ അവരെല്ലാവരും കയറി ഇരുന്നു. അവരുമായിട്ട് പി എസ് വാര്യർ സംസാരിച്ചു, പരസ്പരം തർക്കിച്ചു. ബ്രിട്ടീഷുകാരെന്ന് പറയുന്നത് അവരുടെ ശക്തി, ഇതിനെ സംബന്ധിച്ചൊക്കെ പി എസ് വാര്യർ ഈ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ അവര് പറഞ്ഞു, രണ്ടായാലും മരണമാണ് വാര്യറച്ച, അനുസരിച്ചാലും മരണം, അനുസരിച്ചില്ലെങ്കിലും മരണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നെ പോരാടി മരിക്കലല്ലേ നല്ലത്, അതുകൊണ്ട് ഞങ്ങൾ ആ വഴി തെരഞ്ഞെടുത്തതാണ്. ഇത് കേട്ട പി എസ് വാര്യർ അകത്തേക്ക് പോയി അഞ്ഞൂറ് രൂപ എടുത്തുകൊണ്ടുവന്ന് അക്കാലത്ത് ഈ കലാപ നേതാക്കൾക്ക് കൊടുത്തു സംഭാവനയായിട്ട്. തന്റെ കാര്യസ്ഥനോട് പറഞ്ഞു, നെല്ലൊക്കെ സൂക്ഷിക്കുന്ന അറയിൽ നിന്ന് ഒരു രണ്ട് ചാക്ക് നെല്ലും ഇവർക്ക് കൊടുക്കാൻ വേണ്ടി. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ഒരു ഓടിന് പോലും മലബാർ കലാപകാരികൾ എന്ന് പറയപ്പെടുന്ന ആർ എസ് എസുകാരും സംഘപരിവാറുകാരും ഹിന്ദു വിരുദ്ധ കലാപകാരികൾ എന്ന് പറയുന്നവർ കേടുവരുത്തിയിട്ടില്ല. ഇതാണ് വസ്തുത, ഇതാണ് ചരിത്രം എന്ന് പറയുന്നത്. എന്നിട്ട് കലാപമൊക്കെ അടിച്ചമർത്തിയതിന് ശേഷം ബോംബെയിൽ നിന്ന് ശുദ്ധിപ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാര് കോട്ടക്കൽ വന്നു. കോട്ടക്കൽ വന്നപ്പോ കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നപ്പോ ഏറ്റവും കൂടുതൽ അവർക്ക് ബന്ധം എന്ന് അവർക്ക് തോന്നിയത് പി എസ് വാര്യറാണ്. പി എസ് വാര്യരുടെ അടുത്ത് ചെന്നു. ഇങ്ങനെ ഒരുപാട് ആളുകളെ മതം മാറ്റിയിട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അവരെയൊക്കെ ഞങ്ങൾ തിരിച്ച് മതം മാറ്റാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ പി എസ് വാര്യർ പറഞ്ഞു, ആരാ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്? നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ കഷ്ടപ്പാടും പ്രയാസവും ദുരിതവും ദാരിദ്ര്യവും കൊണ്ട് പാടുപെടുന്ന ബുദ്ധിമുട്ടുന്ന മാപ്പിള സ്ത്രീകളും കുട്ടികളുമുണ്ട് ഈ നാട്ടിൽ. വല്ല റിലീഫ് പ്രവർത്തനവും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കൂ നിങ്ങൾ. അങ്ങനെ ഇദ്ദേഹത്തോട് പറഞ്ഞു എന്ന് മാത്രമല്ല, പി എസ് വാര്യറാണ് കലാപാനന്തരം ഈ മാപ്പിള സ്ത്രീകളെയും കുട്ടികളെയും, കാരണം പുരുഷന്മാർ മുഴുവൻ ആൻഡമാനിലേക്ക് നാടുകടത്തപ്പെട്ടു, പലരും ഈ നാട്ടിൽ നിന്ന് ഒളിച്ചോടി, ആകെ ഒരു വീട്ടിലും പ്രായപൂർത്തിയായ പുരുഷന്മാരില്ലാത്ത സ്ഥിതി. സ്ത്രീകളും കുട്ടികളും മാത്രം എന്തു ചെയ്യും? പട്ടിണി, ദാരിദ്ര്യം, കഷ്ടപ്പാട് ഇതതിൻ്റെ മൂർധന്യത്തിലെത്തി. പട്ടിണി മരണങ്ങൾ ഈ നാട്ടിൽ സംഭവിക്കും. ബ്രിട്ടീഷ് സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് മലബാറിൽ നിന്ന് ആദ്യം കത്തയച്ചത് പി എസ് വാര്യർ എന്ന് പറയുന്ന കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ സ്ഥാപകനാണ്. ഇതൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് സംഘപരിവാരങ്ങൾ ഈ രാജ്യത്ത് കള്ളപ്രചാരവേലകൾ നടത്തുന്നത്.
ചരിത്രത്തെ വികലമാക്കുകയാണിവർ. കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ കലാപകാരികളുടെ കൂടെ എന്നും നിലകൊണ്ടത്. എം പി നാരായണ മേനോൻ, ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എത്രയെത്ര ആളുകൾ. എം പി നാരായണ മേനോൻ എത്ര വർഷം, പത്ത് പതിനഞ്ച് വർഷത്തോളം അദ്ദേഹം ജയിലിൽ കിടന്നു. എന്തിന് ജയിലിൽ കിടന്നു? മാപ്പിള സമരക്കാരെ, കലാപകാരികളെ അനുകൂലിച്ചു എന്നുള്ളതിന്റെ പേരിൽ. അതൊരു ഹിന്ദു വിരുദ്ധ കലാപമായിരുന്നു എങ്കിൽ എം പി നാരായണ മേനോന് തന്നെ അറസ്റ്റ് ചെയ്ത് ആറുമാസം കഴിഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ മാപ്പെഴുതി കൊടുത്തു പോരാമായിരുന്നല്ലോ. അദ്ദേഹം പോന്നില്ല. കാരണം ആ സമരം എന്തായിരുന്നു എന്ന് എം പി നാരായണ മേനോന് വ്യക്തമായി അറിയാമായിരുന്നു. സഖാവ് ഇ എം എസും എ കെ ജിയും ഒക്കെ തന്നെ ആ സമരത്തെ അനുകൂലിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തി. സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ്, ഏതെങ്കിലും ഒരു നേതാവ് ഇരുപത്തിയൊന്നിലെ കലാപകാരികളെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വിളിച്ചതിന്റെ പേരിൽ, വിശേഷിപ്പിച്ചതിന്റെ പേരിൽ ജയിലിൽ പോയതായി നിങ്ങൾ ആരെങ്കിലും കാണിച്ചു തരുമോ? സഖാവ് എ കെ ഗോപാലൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ജയിലിലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സായുധ വിപ്ലവം നടത്താൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഇടപെടലിന്റെ പേരിലായിരുന്നില്ല സഖാവ് എ കെ ഗോപാലനെ അറസ്റ്റ് ചെയ്തത്. തന്റെ ആശയം, തന്റെ ആദർശം, തന്റെ പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിലൊരു മാറ്റമുണ്ടാക്കാൻ വേണ്ടി സഖാവ് എ കെ ഗോപാലൻ പരിശ്രമിച്ചതിന്റെ വെളിച്ചത്തിലുമായിരുന്നില്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. എന്തിനായിരുന്നു സഖാവ് എ കെ ഗോപാലനെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്നപ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സഖാവ് എ കെ ഗോപാലൻ പ്രസംഗിച്ചത്, ഈ പ്രസ മലബാറിലെ കലാപകാരികൾ സാമ്രാജ്യത്വ വിരുദ്ധ പോരാളികൾ, അവർ രാജ്യസ്നേഹികളാണ്. അവരിലെ രാജ്യസ്നേഹത്തെ കാണാൻ കോൺഗ്രസേ ലീഗേ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് ചോദിച്ചതിന്റെ പേരിലാണ് രാജ്യദ്രോഹികളെന്ന് കോൺഗ്രസ് വിളിച്ച തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കലാപത്തിന് നേതൃത്വം നൽകിയ വാരിയംകുന്നത്ത് ആലി മുസ്ലിയാര്, ലവക്കുട്ടി, കാരാടൻ മൊയ്തീനാജി തുടങ്ങിയിട്ടുള്ള നിരവധി രക്തസാക്ഷികൾ, അവരാരും രാജ്യദ്രോഹികളല്ല, രാജ്യസ്നേഹികളാണ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് സഖാവ് എ കെ ഗോപാലനെ ജയിലിലിട്ടത്. സർവേന്ത്യ മുസ്ലിം ലീഗിന് അന്നും ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു മലബാറിൽ. സത്താർ സേട്ട് മാത്രമേ പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ളൂ വിഭജനത്തെ തുടർന്ന്. സത്താർ സേട്ടിന്റെ സഹപ്രവർത്തകരായിരുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, അവരെ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്തോ? ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല.
സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവിനെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്തു എന്നുള്ളതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്നാൽ പതിനായിരക്കണക്കിന് സാധാരണക്കാരായ മുസ്ലിങ്ങളെ തൂക്കിക്കൊന്നിട്ടുണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട്. മുഹമ്മദ് അലി ജിന്നയെ എപ്പോഴെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇന്ത്യ ഗവൺമെന്റ്? സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് വല്ല പ്രശ്നവും ഉണ്ടായിട്ടുണ്ടോ? ഒരു പ്രശ്നവും അവർക്കുണ്ടായിട്ടില്ല. അപ്പൊ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപകാരികളെ രാജ്യസ്നേഹികൾ എന്ന് വിളിച്ചു എന്ന തെറ്റേ ആര് ചെയ്തിട്ടുള്ളൂ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയുള്ള ഒരു ചരിത്ര പശ്ചാത്തലം ഈ മലപ്പുറത്തിനുണ്ട്. ഈ മലപ്പുറം ജില്ല രൂപീകൃതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. രണ്ടാമത്തെ ഇ എം എസ് മന്ത്രിസഭ വന്നതിന് ശേഷം. അന്ന് ഈ ജില്ലക്കെതിരായി എന്തൊക്കെയായിരുന്നു കോൺഗ്രസ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്? എന്തൊക്കെയായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്? മലപ്പുറം ജില്ല വന്നാൽ കുട്ടി പാകിസ്ഥാനാകും. ആരാ പറഞ്ഞത്? കോൺഗ്രസ്. കെ കേളപ്പന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ, സംഘപരിവാരങ്ങളുടെ നേതൃത്വത്തിൽ എത്ര എത്ര പ്രക്ഷോഭ പരിപാടികൾ ഈ ജില്ലക്കെതിരായി നടന്നു, ഈ ജില്ലയുടെ രൂപീകരണത്തിനെതിരായി നടന്നു.